നമസ്കാരം, ഞാൻ Dr. Nikhil Joseph Martin, Chazhikattu ഹോസ്പിറ്റലിൽ arthroscopy and sports medicine and adult joint replacement സർജനായിട്ട് work ചെയ്യുന്നു. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയാണ്, മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ. മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ നിങ്ങൾക്കെല്ലാം അറിയാം, വളരെ കോമൺ ആയിട്ടുള്ളൊരു ഓപ്പറേറ്റീവ് പ്രൊസീജിയറാണ് ഓർത്തോപെഡിക് സബ് സ്പെഷ്യാലിറ്റിയിൽ. യൂഷ്വലി നമ്മൾ മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ സജസ്റ്റ് ചെയ്യുന്നത് മുട്ടുവേദന വന്ന് പേഷ്യൻസ് അപ്രോച്ച് ചെയ്യുമ്പോഴാണ്. എല്ലാ മുട്ടുവേദനകൾക്കും മുട്ടുമാറ്റലാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മൾ പേഷ്യൻ്റെ പ്രോബ്ലംസും ഡിസേബിലിറ്റീസും നോക്കി അത് ക്ലിനിക്കലി പരിശോധിച്ച് നമ്മൾ എക്സ്റേ എടുത്ത് എത്രമാത്രം തേയ്മാനമുണ്ടെന്ന് ഡിസൈഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ പേഷ്യൻറ്റിന് എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. തേയ്മാനം 4 സ്റ്റേജസാണ് ഉള്ളത്. സോ ആദ്യത്തെ സ്റ്റേജ് ഗ്രേഡ് 1 എന്ന് പറഞ്ഞ സ്റ്റേജ്, എക്സ്റേയിൽ തന്നെ കാര്യമായിട്ടുള്ള വളവുകളുമില്ല, അത്യാവശ്യം മുട്ടിൻ്റെ ഇടയിൽ അത്യാവശ്യം ഗ്യാപ്പുള്ള ഒരു സ്റ്റേജിൽ യൂഷ്വലി നമ്മൾ പേഷ്യൻസിന് കൂടുതൽ എക്സസൈസും കുറച്ച് മെഡിസിൻസും ഇതൊക്കെയാണ് നമ്മൾ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്യാറ്. അത് തന്നെ രണ്ടാമത്തെ സ്റ്റേജ് ആകുമ്പോൾ യൂഷ്വലി പേഷ്യൻസിന് നമ്മൾ കുറച്ച് ഇഞ്ചെക്ഷൻസ്, അതിലേറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഇഞ്ചെക്ഷൻ എന്ന് പറയുന്നത് സ്റ്റിറോയിഡാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും കോമൺ ആയിട്ട് പിന്നെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈലൂറോണിക് ആസിഡ് എന്ന് പറയുന്ന ഇഞ്ചെക്ഷനാണ്. പിന്നെ ഇപ്പോൾ പല സെൻറ്റേഴ്സിലും PRP ഇഞ്ചെക്ഷൻ്റെ ഉപയോഗങ്ങളും വളരെ കോമൺ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തേർഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും പതിയെ പേഷ്യൻ്റ് ചെറിയ രീതിയിലെങ്കിലും വളവുകൾ ആരംഭിക്കുന്ന സമയവും, പക്ഷേ എക്സ്റേയിൽ നോക്കുമ്പോൾ എല്ലുകൾ തമ്മിൽ അപ്പോഴും ചെറിയ ഗ്യാപ്പ് കാണുന്ന ഒരവസ്ഥ. ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ആണെങ്കിലും നമുക്ക് കഴിയുന്നതും മുട്ടുമാറ്റൽ എന്ന് പറയുന്ന ശസ്ത്രക്രിയ ഒഴിവാക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റേജിൽ സാധാരണ നമ്മൾ വളവ് കറക്റ്റ് ചെയ്യുന്ന ഒരു സർജറി, അതായത് മുട്ടിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യുന്ന സർജറി, റീ അലൈൻമെൻറ്റ് സർജറി എന്ന് പറയും. So high tibial osteotomy, where നമ്മൾ മുട്ടിൻ്റെ താഴെ, മുട്ടിൻ്റെ സന്ധിയിലല്ല, മുട്ടിൻ്റെ താഴെ ചെറിയൊരു എല്ലിലൊരു ചെറിയൊരു കട്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വളവ് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന സർജറി. ഈ ഒരു സർജറിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഇത് നമ്മുടെ സ്വന്തമായിട്ടുള്ള മുട്ട് നമുക്ക് അതിനെ പ്രിസർവ് ചെയ്യാം. സോ that ഒരിക്കലും നമുക്ക് നമ്മുടെ ഒറിജിനൽ മുട്ടിനെ പോലെ റീപ്ലേസ് ചെയ്യാൻ എത്ര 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 നല്ല ഇംപ്ലാന്റ് വന്നാലും അതിന് സാധിക്കില്ല. സോ കഴിയുന്നതും നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള മുട്ടിനെ കഴിയുന്നതും ലാസ്റ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ദൗത്യം. ഇതും കഴിഞ്ഞ് നാലാമത്തെ സ്റ്റേജ് ഗ്രേഡ് 4 ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്, വേർ നമ്മുടെ പേഷ്യൻസിൻ്റെ മുട്ടിന് വളവുമുണ്ട്, അത് മാത്രമല്ല എല്ലുകൾ തമ്മിൽ മുട്ടി നിൽക്കുന്ന ഒരവസ്ഥ. ഇതാണ് ലാസ്റ്റ് എന്ന് പറയുന്ന സ്റ്റേജ്. പലപ്പോഴും പേഷ്യൻസ് ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഞാൻ ഓൾറെഡി ചെറുതായിട്ട് വിവരിച്ചു കഴിഞ്ഞു. ഈ സ്റ്റേജിൽ ഗ്രേഡ് 4 എന്ന് പറയുന്ന സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ KneeReplacement എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമേ വർക്കൗട്ട് ചെയ്യുള്ളൂ. ഇനി ഞാൻ നീ റീപ്ലേസ്മെൻറ്റിനെ പറ്റി നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്ത് പറയാം.
സോ സാധാരണഗതിയിൽ നമ്മുടെ മുട്ട് സ്ട്രെയിറ്റ് അലൈൻമെൻറ്റിലാണ് നിൽക്കുന്നത്. സാധാരണഗതിയിൽ തേയ്മാനം വന്നവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കേണ്ടതിന് പകരം അവരുടെ മുട്ട് പതിയെ ഒരു സൈഡിലേക്ക് വളഞ്ഞാണ് നിൽക്കുന്നത്. സോ ഇങ്ങനെ വളയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും ഒരു ഭാഗത്ത് മാത്രം എല്ലുകൾ ഉരഞ്ഞുരഞ്ഞ് തേയ്മാനം ആ ഭാഗത്ത് മാത്രം സംഭവിക്കുന്നു. സോ KneeReplacement സർജറിയിൽ നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുട്ട് തുറന്ന് ഇതിൻ്റെ അകത്ത് പല പേഷ്യൻസും ചോദിക്കുന്നത് KneeReplacement പറയുമ്പോൾ മുട്ട് മുഴുവൻ മാറ്റി വെക്കലാണോ? അല്ല, KneeReplacement മുട്ട് മുഴുവൻ മാറ്റി വെക്കലല്ല. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ വളഞ്ഞിരിക്കുന്ന അലൈൻമെൻറ്റ് സ്ട്രെയിറ്റ് ആക്കുകയും ഇതിൻ്റെ അകത്ത് തേഞ്ഞു പോയിരിക്കുന്ന തരുണാസ്ഥി എന്ന് പറയുന്ന സാധനം അതിനെ ഷേവ് ചെയ്ത് കളഞ്ഞ് ഇതേപോലെ കൃത്യമായിട്ടുള്ള ഷേപ്പ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് മുട്ടിന് ഇതിൻ്റെ ഷേപ്പിലുള്ള ഒരു ഇംപ്ലാന്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താ, ആ തേഞ്ഞു പോയ ഭാഗത്തിന് പകരം ഇംപ്ലാന്റും വന്നു ആൻഡ് ഈ മൂവ്മെൻറ്റ് പെയിൻ ഫ്രീ ആയി മാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ അലൈൻമെൻറ്റും കറക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ് പല ടൈപ്പിലുണ്ട്. സോ ഇതിൻ്റെ അകത്ത് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് ഈ സ്റ്റീൽ പോലെ കാണുന്ന ഇംപ്ലാന്റാണ് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്, which is cobalt chromium എന്ന് പറഞ്ഞ ഒരു മെറ്റൽ അലോയ് ആണ്. സോ KneeReplacement കഴിഞ്ഞ് ഏറ്റവും കോമൺ ആയിട്ട് പേഷ്യൻസ് ചോദിക്കുന്നത് എത്ര നാൾ റെസ്റ്റ് വേണമെന്നുള്ളതാണ്. സോ ഇതിൻ്റെ അകത്ത് ഞാൻ യൂഷ്വലി പേഷ്യൻസിനോട് പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, KneeReplacement കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റ് എന്ന് പറഞ്ഞ കാര്യമില്ല. നമ്മൾ ഈ സർജറി ചെയ്യുന്നത് വേദനയില്ലാതെ നടക്കാൻ വേണ്ടിയിട്ടാണ്. സോ പേഷ്യൻസിന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം തന്നെ പേഷ്യൻറ്റിനെ എഴുന്നേൽപ്പിച്ച് നിർത്തുകയും നടത്തിക്കുകയും ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. യൂഷ്വലി നമ്മുടെ ഹോസ്പിറ്റൽ സ്റ്റേ തന്നെയാണെങ്കിലും വളരെ മിനിമലാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. യൂഷ്വലി 3 to 4 days ആണ് സർജറിക്ക് ശേഷം പേഷ്യൻറ്റ് നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് തന്നെ പേഷ്യൻറ്റിനെ നടത്തിച്ചും പേഷ്യൻറ്റിനെ സ്വന്തമായിട്ട് വാക്കറിൽ നടക്കാവുന്ന രീതിയിലും ആക്കിയതിന് ശേഷമാണ് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത്. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം 10 ദിവസത്തിന് ശേഷം വന്ന് മുറിവ് നോക്കി തുന്നലെല്ലാം പിടിച്ചതിന് ശേഷം പേഷ്യൻസ് യൂഷ്വലി അറൗണ്ട് 3 to 4 വീക്സിൽ സപ്പോർട്ടില്ലാതെ സ്വന്തമായിട്ടുള്ള എല്ലാ ദിനചര്യങ്ങളിലേക്കും തിരിച്ച് ഏർപ്പെട്ട് തുടങ്ങാവുന്നതാണ്. KneeReplacement നമ്മളിവിടെ ചെയ്യുന്നത് യൂഷ്വലി എപ്പിഡ്യൂറൽ അനാൽജസിയിലാണ് ചെയ്യുന്നത്. സോ ബേസിക്കലി പേഷ്യൻസിന് ഏറ്റവും വലിയ വറി സർജറിക്ക് ശേഷമുള്ള വേദനയാണ്. എപ്പിഡ്യൂറൽ അനാൽജസിയും വേറെ അതിൻ്റെ കൂടെ നെർവ് ബ്ലോക്സ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പോസ്റ്റ് ഓപ്പറേറ്റീവ്, അതായത് സർജറിക്ക് ശേഷമുള്ള വേദന കൺട്രോൾ ചെയ്യാൻ ഈ പറയുന്ന ടെക്നിക്സ് കൂടെ നമുക്ക് സാധിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻസിന് വേദനയില്ലാതെ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് മൊബിലൈസ് ചെയ്യാനും ഈ എക്സസൈസ് ചെയ്യാനും സാധിക്കും. മുട്ടിനെ സാധാരണ നമ്മൾ 3 ജോയിൻ്റായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. സോ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ള എന്ന് പറയുന്നത് നമ്മുടെ തൊടേൻ്റെ അസ്ഥി, കാലിൻ്റെ അസ്ഥി. ഈ രണ്ട് അസ്ഥിയുടെ ഉൾഭാഗത്ത് വരുന്നത് ഒരു ജോയിൻറ്റും ഈ പിൻ സൈഡിൽ വരുന്ന പുറത്തെ സൈഡിൽ വരുന്നത് രണ്ടാമത്തെ ജോയിൻറ്റും ഈ മുട്ടിൻ്റെ ചിരട്ടയും തൊടയസ്ഥിയായിട്ട് വരുന്നത് മൂന്നാമത്തെ ജോയിൻറ്റും. ഈ 3 ജോയിൻറ്റും തേഞ്ഞ് തുടങ്ങുമ്പോഴാണ് നമ്മൾ യൂഷ്വലി ഒരു മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയെ പറ്റി ആലോചിക്കുന്നത്.
ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണാവുന്നത് ഒരു ഭാഗം മാത്രം തേഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനും വളരെ കോമൺ ആയിട്ട് കാണാം. ഉൾഭാഗം മാത്രം അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഭാഗം മാത്രമായിട്ട്. ഇങ്ങനത്തെ തേയ്മാനത്തിനും നമ്മൾക്ക് പാർഷ്യൽ KneeReplacement അല്ലെങ്കിൽ യൂണി കമ്പാർട്ട്മെൻറ്റൽ KneeReplacement എന്നും ഉള്ളൊരു പ്രൊസീജിയറും നമ്മൾ ഇപ്പോൾ ചെയ്യാറുണ്ട്. ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ടെക്നിക്കും സെയിം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ മുഴുവൻ മുട്ട് മാറ്റി വെക്കുന്നതിന് പകരം ആ തേഞ്ഞിരിക്കുന്ന ഭാഗം അതിൻ്റെ ഭാഗം മാത്രമായിട്ടാണ് നമ്മളത് റീപ്ലേസ് ചെയ്യുന്നത്. മുട്ടുവേദനയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യായാമത്തിൻ്റെ ഇമ്പോർട്ടൻസാണ്. സോ സാധാരണഗതിയിൽ നമ്മൾ എല്ലാ പേഷ്യൻസിനോടും OPയിൽ കാണുമ്പോൾ പറയും, സജസ്റ്റ് ചെയ്യാറുണ്ട് എക്സസൈസ് ചെയ്യണമെന്നുള്ളത്. നമ്മുടെ പേഷ്യൻസ് ജനറലി എക്സസൈസിനോട് പൊതുവേ ചെയ്യാൻ കുറച്ച് വിരക്തിയാണ്. എക്സസൈസ് ചെയ്യുന്തോറും വേദന കൂടുന്നു എന്നുള്ളതാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുവേദനയും അമിതവണ്ണവും വളരെ ഹാൻഡ് ഇൻ ഹാൻഡ് ഉണ്ടാവുന്ന കാര്യമാണ്. അമിതവണ്ണമുള്ളവർക്ക് കൂടുതൽ മുട്ടുവേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 4 ടൈംസാണ് നമ്മുടെ മുട്ടിൻ്റെ ജോയിൻറ്റിനകത്ത് വരുന്ന പ്രഷർ. സാധാരണഗതിയിൽ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 4 ടൈംസാണ് നമ്മുടെ നീ ജോയിൻറ്റിൽ വരുന്ന പ്രഷർ. അതേസമയം നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ ഈ 4 ടൈംസ് എന്നുള്ളത് 6 തവണയായിട്ട് ഇൻക്രീസ് ചെയ്യുകയാണ്. അതേസമയം നമ്മൾ ചാട്ടം ചാടുക അങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പം അത് 8% ഇൻക്രീസ് ചെയ്യുകയാണ്. So definitely body weight reduce ചെയ്യുന്നത് മുട്ടുവേദന കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. മുട്ടുവേദനയ്ക്ക് വളരെ ഏർലി സ്റ്റേജിൽ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് എക്സസൈസാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 60% എല്ലുകളും 40% മസിൽസാണ് അബ്സോർബ് ചെയ്യുന്നത്. സോ നമ്മൾ മുട്ടിൻ്റെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുട്ടിലേക്ക് വരുന്ന ലോഡ് നമ്മൾ ഇൻഡയറക്റ്റ്ലി കുറയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുട്ടിലേക്ക് വരുന്ന ലോഡും മുട്ടിലേക്ക് വരുന്ന തേയ്മാനത്തിൻ്റെ വേഗതയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. മുട്ടുവേദനയുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നതാണ്. ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നതിൻ്റെ കാരണം തേയ്മാനം, പ്രായമായിട്ട് ഡീജനറേറ്റീവ് ആയിട്ടുണ്ടാകുന്ന കാരണം കൊണ്ട് പ്രായമായിട്ടുണ്ടാകുന്ന മുട്ടിൻ്റെ തേയ്മാനം അതുകൊണ്ടുണ്ടാകുന്നതാണ്. 80% പേഷ്യൻസും ഈ ഡീജനറേറ്റീവ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയിട്ടാണ് നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത്. അതേസമയം ബാക്കി 20% എന്ന് പറയുന്നത് അതല്ലാത്ത അസുഖങ്ങൾ കൊണ്ടുവരുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ആമവാതം അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ ക്രിസ്റ്റലോയിഡ് ആർത്രോപ്പതി, അതായത് ഏറ്റവും കോമൺ ആയിട്ട് യൂറിക് ആസിഡ് കൂടുന്നത് കൊണ്ടുണ്ടാകുന്നതും, ഹീമോഫീലിയ, അതായത് ബ്ലഡിൽ രക്തത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടുണ്ടാകുന്ന കണ്ടീഷൻ കൊണ്ടുണ്ടാകുന്ന, അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ കൊണ്ടുണ്ടാകുന്ന റീസൺസ് കൊണ്ടുണ്ടാകുന്ന തേയ്മാനം. ഇതാണ് പിന്നെ കാണുന്ന കോമൺ ആയിട്ടുള്ള കണ്ടീഷൻസ്. സോ മുട്ടുവേദനയുടെ കാരണം എന്താണെന്ന് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും ഉചിതം. സോ ഈ പറഞ്ഞ ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.